Bigg Boss ആവശ്യപ്പെട്ടതനുസരിച്ച് ഒരിക്കൽ കൂടി ടാസ്ക് നടത്തുകയുണ്ടായി. അതായത് jintoയുടെ ആ ഒരു നടത്തിപ്പ് അത്ര അങ്ങോട്ട് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് പവർ ടീമിനെ കൊണ്ടാണ് രണ്ടാം റൗണ്ട് നടത്തിച്ചത്. എന്ന് വെച്ചാൽ ആദ്യ റൗണ്ടിൽ അഭിഷേകും സായിയുമാണ് അവസാനം വരെ നിന്നത്. അപ്പൊ അതിനകത്ത് സായി വിൻ ചെയ്തു, രണ്ടാമത് അഭിഷേക് എത്തി. അവരുടെ ടീം ഒരു ടീം തന്നെയാണ്, രണ്ടുപേരും സെയിം ടീമാണ്. പക്ഷെ അവര് വീണ്ടും രണ്ടാമത്തെ റൗണ്ടിൽ മത്സരിക്കുക എന്ന് പറയുമ്പോൾ ഹെവി ടാസ്ക് ആണ്. കാരണം ഓൾറെഡി ഒരു റൗണ്ടിൽ അവർ ഒരു മത്സരത്തിൽ അവർ ഫുള്ള് സ്ട്രെച്ച് ചെയ്ത് നിന്നതാണ്. ഏറ്റവും കൂടുതൽ സമയം നിന്നത് അവർ രണ്ടുപേരുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അവർക്കാണ് രണ്ടാമത്തെ റൗണ്ട് ചെയ്യുമ്പോൾ. എന്നിട്ടും വാശിയോടെ മത്സരിച്ചു. അവസാനം കഴിഞ്ഞ അതേ റിസൾട്ട് തന്നെ വന്നു. രണ്ടാമത് അഭിഷേക്, ഒന്നാമത് സായി. പക്ഷേ ഈ റൗണ്ടിൽ രണ്ടാമത്തെ തവണ ഇത് ചെയ്തപ്പോൾ ഗബ്രി ഗംഭീരമായിരുന്നു കേട്ടോ, പെർഫോമൻസ് സൂപ്പറായിരുന്നു. ഗബ്രി നല്ല അടിപൊളിയായിട്ട് ട്രൈ ചെയ്തു. ഒരു ഘട്ടത്തിൽ ജയിക്കുമോ എന്ന് പോലും തോന്നിപ്പിച്ചു. ഗംഭീരമായിട്ട് ഗബ്രി മത്സരിച്ചു. അങ്ങനെ മൂന്നുപേരും നന്നായിട്ട് മത്സരിച്ചു. നിസ്സാരമായ ടൈമിന്റെ വ്യത്യാസത്തിൽ സായി ലാസ്റ്റ് ജയിച്ചു. അപ്പോൾ അവരുടെ ടീമാണ് ഈ ഒരു മത്സരത്തിൽ ഈ റൗണ്ടിൽ വിജയിച്ചിരിക്കുന്നത്. ഒരു കാര്യം പറയാതെ വയ്യ, സായി അഭിഷേകും സത്യത്തിൽ നേരത്തെയും ഇതുപോലെ ലാസ്റ്റ് വരെ നിന്നതാണ്. അപ്പൊ അവർ വീണ്ടും ഒരു റൗണ്ട് കൂടെ ഇതേ ടാസ്ക് പോവാന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പക്ഷെ എന്നിട്ടും അവർ നന്നായിട്ട് ചെയ്തു. ഇത്തവണ ഗബ്രിയും അവർക്കൊപ്പം കട്ടയ്ക്ക് തന്നെ നിന്നു, സൂപ്പറായിട്ട് ചെയ്തു. സോ വിജയിച്ച ടീം ഇത്തവണ നെക്സ്റ്റ് ടീമാണ് വിജയിച്ചിരിക്കുന്നത്.